എഴുതു മോനെ. അമ്മേ, ഞാൻ കുറേ നേരമായില്ലേ ഇവിടെ ഇരുന്ന് പഠിക്കുന്നു. ഇനി ഞാൻ കുറച്ച് കളിക്കാൻ പൊക്കോട്ടെ? പറ്റില്ല പറ്റില്ല, കുറച്ചുകൂടെ പഠിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വിടാം. ആ അമ്മേ, പറ അമ്മേ. ആ മോളെ, നിനക്ക് സുഖം തന്നെയല്ലേ? എവിടെ എന്റെ മോനെവിടെ? കൊച്ചുമോൻ ഉണ്ണിക്കുട്ടൻ അവനിവിടെ ഉണ്ട്. ഞാൻ അവനെ പഠിപ്പിക്കുകയായിരുന്നു. ചെറുക്കൻ ഒറ്റ വക പഠിക്കത്തില്ല. അമ്മേ, പിന്നെ അമ്മയുടെ നടുവേദനയും അച്ഛന്റെ കൈവേദനയൊക്കെ എങ്ങനെയുണ്ട്? ഓ, അതൊക്കെ അതുപോലെ തന്നെ മോളെ. മോളെ, പിന്നെ നീ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ദിവസമായില്ലേ? ആറേഴ് മാസമായി. എനിക്ക് നിന്റെ അച്ഛനെ ഉണ്ണിക്കുട്ടനെ നിന്നെയൊക്കെ കാണാൻ കൊതിയാവുന്നു. ആ, ഞങ്ങൾ വരാം അമ്മേ. ഇവിടുത്തെ അമ്മയുടെ അടുത്ത് ഒന്നും കൂടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ശരി മോളെ. അമ്മേ. ആ, എന്താ? അമ്മേ, ഞാനൊന്ന് വീട്ടിൽ പൊക്കോട്ടെ, കുറേ ദിവസമായി പോയിട്ട്. വീട്ടിലോ? അതെന്തിനാ എപ്പോഴെപ്പോഴും വീട്ടിൽ പോകുന്നത്? നീ വീണ്ടും തുടങ്ങിയോ വീട്ടിൽ പോട്ടെ വീട്ടിൽ പോട്ടെ എന്ന് ചോദിക്കാൻ? നിനക്കറിഞ്ഞൂടെ ഇവിടെ ജോലി ചെയ്യാൻ വേറെ ആരുമില്ലെന്ന്? എനിക്ക് നടുവൊന്നും വയ്യാത്തതാ. ഈ വീട്ടിലെ ജോലി നിന്റെ ഭർത്താവിനെയൊന്നും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റത്തില്ല. നീ വീട്ടിൽ പോയാൽ പിന്നെ എങ്ങനെയാ? ആ, എന്നാ പിന്നെ നിനക്ക് വീട്ടിൽ തന്നെ ഇരുന്നാ പോരായിരുന്നോ? കല്യാണം കഴിഞ്ഞ് വന്നത് എന്തിനാ? എപ്പോഴും വീട്ടിൽ പോണം വീട്ടിൽ പോണം പോലും. ഇനി മേലെ എൻ്റെ അടുത്ത് ഈ കാര്യം ചോദിച്ചോണ്ട് വരരുത്. കുറേ ദിവസമായില്ലേ എൻ്റെ മോളെ വിളിച്ചിട്ട്, ഒന്ന് വിളിച്ചു നോക്കാം. ആ ഹലോ മോളെ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊന്ന് വിളിച്ചൂടെ? നീ ഇങ്ങോട്ട് വന്നിട്ട് എത്ര ദിവസമായി? ഒരാഴ്ചയിൽ കൂടുതലായി. എന്താ ഇങ്ങോട്ട് വരാത്തത്? എനിക്കാണെങ്കിൽ കൊച്ചുമക്കളെയൊക്കെ കാണാൻ കൊതിയായിട്ട് വയ്യ. പെട്ടെന്ന് വാ. നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നിട്ട് പൊക്കൂടെ? ഏ, നീ എന്തിനാ നിന്റെ അമ്മായിയമ്മയുടെ അടുത്തൊക്കെ അനുവാദം ചോദിക്കുന്നത്? നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് മാത്രം ചോദിച്ചാ പോരെ? അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇങ്ങ് വാ. ആ ശരി ശരി, വരണേ മോളെ. ആ അരത് നാത്തൂനോ, കയറി വാ. ആ സുഖമല്ലേ ചേച്ചി? കുറേ ദിവസം കൊണ്ട് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നു. അമ്മ കിടന്നുള്ള വിളിയോട് വിളി, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആഹാ, അപ്പം ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. മോള് അമ്മയുടെ അടുത്തോട്ട് പൊക്കോ. ശരി ചേച്ചി. അമ്മേ. അല്ല, എൻ്റെ മോള് വന്നോ? ഏറി ഇരിക്ക് മോളെ. ഓ, നിനക്ക് എപ്പോഴെങ്കിലും ഇങ്ങോട്ടൊന്ന് ഇറങ്ങാൻ തോന്നിയല്ലോ, വലിയ ഉപകാരം. എത്ര ദിവസം കൊണ്ട് ഞാൻ പറയുന്നു ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോ മോളെ എന്ന്. അത് പിന്നെ അമ്മേ, അവിടെ നിന്ന് ഇറങ്ങാനൊക്കെ ഭയങ്കര പാടാണമ്മേ. ആഴ്ച തോറും എന്നെ ഇങ്ങോട്ട് വിടുകയൊന്നും ഇല്ല. അതെന്താ വിട്ടാല്? ദാ ചായ. Thank you ഏട്ടത്തി. വാ മോളെ, നമുക്ക് റൂമിൽ പോവാം. അവിടെ പോയിരുന്ന് ചായ കുടിക്കാം. ചിലവളൊക്കെ ന്യൂസ് പിടിക്കാൻ വേണ്ടി കാത്തു നിപ്പുണ്ട്. ബാ. അമ്മ എന്തിനാ ചേച്ചിയുടെ മുമ്പ് വെച്ച് അങ്ങനെയൊക്കെ പറയാൻ പോയത്? പിന്നെ അവളെ നിനക്ക് അറിഞ്ഞൂടാ, അവളൊരു താടകയാണ്. ആ അതൊക്കെ പോട്ടെ, മോള് കാര്യം പറ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറ. ഓ അവിടുത്തെ കാര്യം എന്തോന്ന് പറയാം അമ്മേ, എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു നൂറ് പേരെടുത്ത് അനുവാദം ചോദിക്കണം. ഇവിടെ പോട്ടാന്ന് പറഞ്ഞാൽ തന്നെ ആ അമ്മായിയമ്മ പറയും അവർക്ക് ജോലി ചെയ്യാൻ വേറെ ആളില്ലെന്ന്. അത് കൊള്ളാലോ, എന്റെ ഒരേ ഒരു മോളെ അവർക്ക് ജോലി ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചത്. എന്നിട്ട് നിന്റെ ഭർത്താവ് എന്തോന്ന് പറയും മോളെ? ഓ ചേട്ടൻ എന്ത് പറയാൻ, ചേട്ടനിക്കൊന്നും പറയാൻ പറ്റൂലല്ലോ, ചേട്ടന്റെ അമ്മയായി പോയില്ലേ. അമ്മയായി പോയെന്നും പറഞ്ഞ് കല്യാണം കഴിച്ച ഭാര്യമാരെയാണ് നോക്കേണ്ടത്, അല്ലാതെ അമ്മമാരല്ല. നീ വശീകരിച്ച് വളച്ചെടുക്കണം അവനാ. നീ പറയുന്നത് മാത്രമേ അവൻ കേൾക്കാവൂ, അങ്ങനെ ആക്കി എടുക്കണം. അവരെന്താ നിന്നെ ഇങ്ങോട്ട് വിടാത്തത്, എപ്പോഴും ജോലി ചെയ്യാൻ വേണ്ടി പിടിച്ചു വെച്ചേക്കുന്നത്? അവർക്ക് നിന്നെ നിന്നെ ഇങ്ങോട്ട് വിട്ടിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ ആ വീട്ടിലെ ജോലി നോക്കാൻ അവരെ കൊണ്ട് പറ്റത്തില്ലേ? കള്ള കിളവി എന്റെ കൊച്ചിനെ കൊണ്ടുള്ള ജോലി ഫുള്ള് ചെയ്യിപ്പിക്കുന്നു. അതൊക്കെ അങ്ങനെ തന്നെ അമ്മേ, കല്യാണം കഴിഞ്ഞ് കയറി വരുന്ന പെൺപിള്ളേരെ ആരും സ്വന്തം മോളെ പോലെയൊന്നും നോക്കൂല. എല്ലാ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇവിടെ തന്നെ കണ്ടില്ലേ, അമ്മ ചേച്ചിയെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ട് തന്നെ എത്ര ദിവസമായി. പാവം ചേച്ചി എത്ര നാളായി സ്വന്തം വീട്ടിൽ പോയിട്ട്. അല്ല അത് പിന്നെ അങ്ങനെ തന്നെ അമ്മ, എല്ലാ അമ്മായിയമ്മമാരും സ്വന്തം മക്കളെ പോലെ അവർ മരുമക്കളെ കാണത്തില്ല. ഇപ്പം ഇവിടെ ചേച്ചിയുടെ അവസ്ഥയില്ലേ, അതുപോലെ തന്നെ അവിടെ എൻ്റെ അവസ്ഥയും. പിന്നെ ഞാൻ അവരുടെ തടി ഉണ്ടാക്കി എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങ് വരും. അമ്മയാണെങ്കിൽ ആ ചേച്ചിയെ എങ്ങും പോകാൻ സമ്മതിക്കാതെ ഇവിടെ തന്നെ ഇട്ടേക്കല്ലേ. പാവം ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മേനെയും അച്ഛനെയും ഒക്കെ കാണണ്ടേ. ശരിയാ, ഞാൻ ചെയ്യുന്നത് തെറ്റാണല്ലേ. അതൊക്കെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് ഒരു മോളുണ്ടെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ എങ്ങനെ പെരുമാറുന്നോ അതുപോലെ ആയിരിക്കും എൻ്റെ മോളടുത്ത് അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും ചെയ്യുന്നത്. മോളെ, നീ എൻ്റെ കണ്ണ് തുറപ്പിച്ച്. മോളെ രാധേ, രാധേ. എന്താ അമ്മേ? മോളെ, മോക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? മോള് പൊക്കോ. അതെന്താ അമ്മേ ഇപ്പം അങ്ങനെ തോന്നാൻ? എനിക്കിപ്പം എൻ്റെ മോള് പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത് മോളെ, ഞാൻ നിൻ്റെ അടുത്ത് ചെയ്തതെല്ലാം തെറ്റാണെന്ന്. മോള് വീട്ടിൽ പോയി ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നിന്നിട്ട് വന്നാൽ മതി. മോക്ക് തോന്നുമ്പോൾ വന്നാൽ മതി തിരിച്ച്. അമ്മയ്ക്കൊരു കുഴപ്പമില്ല, അമ്മ ഇവിടെയുള്ള ജോലികളൊക്കെ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അതിനൊക്കെ എൻ്റെ അടുത്ത് ക്ഷമിക്കണം കേട്ടോ. അയ്യോ അമ്മേ, അമ്മ എൻ്റെ അടുത്ത് എന്തോന്ന് പറഞ്ഞാലും ഞാനത് അമ്മയുടെ സ്നേഹക്കൂടുതലാണെന്നേ വിചാരിച്ചിട്ടുള്ളൂ. എൻ്റെ അമ്മേനെ കാണുന്ന പോലെ ഞാൻ അമ്മേനെയും കണ്ടിട്ടുള്ളൂ. എൻ്റെ മോളെ, ഞാൻ നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയല്ല. ഏയ് അതൊന്നും സാരമില്ല അമ്മേ, ഞാനൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. ഇപ്പം മോള് പോയി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ. ശരി അമ്മേ.